എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വിഭാഗങ്ങളുടെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ പഠനമുറിയുടെ താക്കോൽ ദാനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ഒരു പഠനമുറിയാണ്. കാരണം പലരും ഇവിടെ ഇരിക്കുന്നവർ പല പ്രാവശ്യങ്ങളിലായിട്ട് അപേക്ഷ വെച്ചിട്ടുണ്ടാവും. ചിലർ ഒരു പ്രാവശ്യം വെച്ചിട്ടുണ്ടാവും, ചിലർ രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ടാവും. അപ്പം ഞങ്ങളെ തന്നെ വിളിക്കാറുണ്ട്, മൂന്ന് പ്രാവശ്യമൊക്കെ വെച്ചിട്ടും കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ്. കാരണം എന്തൊക്കെ സാഹചര്യം കൊണ്ടാണ് അത് മാറിപ്പോകുന്നതെന്ന് ചിലപ്പോൾ ഫണ്ടിൻ്റെ പരിമിതിയാകാനും മതി, അല്ലെങ്കിൽ എല്ലാ രേഖകളും എത്തിച്ചു കിട്ടാൻ താമസം വരുന്നതായിരിക്കും. അങ്ങനെ നമുക്കിത് പഠനമുറികൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും അപേക്ഷിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ ചിലപ്പോൾ എത്തിയെന്നും വരില്ല. അതിനൊക്കെ ഒരു മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളൊക്കെ വെച്ച് നോക്കി ഇപ്പം നേരത്തെ ഇവിടെ എസ് സി ഡി ഒ സൂചിപ്പിച്ചതുപോലെ നമ്മുടെയൊക്കെ കുട്ടികൾ ഒരുപാട് പഠിക്കാൻ മിടുക്കരായിരിക്കും. കാരണം അവർക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ അതാത് വീടുകളിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ സമ്പാദ്യത്തിൻ്റെ കുറവായിരിക്കും, ചിലപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെ ആയി മാറുന്നതാണ്. ചിലർ പാതി വഴിയിൽ തന്നെ പഠനം നിർത്തും. കാരണം രക്ഷിതാക്കൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കാനോ അവരെ തിരുത്താനോ ചിലപ്പോൾ സാഹചര്യങ്ങൾ അനുവദിച്ചെന്ന് വരില്ല. അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ കുട്ടികൾ ഒരുപാട് പിൻപന്തിയിൽ പോകാറുണ്ട്. അപ്പം ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാ തരത്തിലും നമ്മുടെ കുട്ടികളെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാരണങ്ങൾ എന്തായാലും എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അനുവദിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന സേവനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് കിട്ടാനും അത് നേടിയെടുക്കാനും ഉള്ളൊരു പ്രാപ്തി നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട്.
സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് നടപ്പാക്കുന്ന സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി വിവിധ പദ്ധതികളാണ് നടന്നുവരുന്നത്. കുതിച്ചുയരാം അറിവിലേക്കും തൊഴിലിലേക്കും എന്ന ശീർഷകത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അൻപത്തിരണ്ട് പട്ടികജാതി കുടുംബങ്ങൾക്കാണ് പഠനമുറി ഒരുക്കുന്നത്. ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചും ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് ഫണ്ട് ഉപയോഗിച്ചുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ട് ലക്ഷം രൂപയാണ് ഒരു പഠനമുറിക്ക് അനുവദിച്ചിട്ടുള്ളത്. പദ്ധതി പൂർത്തിയാക്കിയവർക്ക് താക്കോൽ കൈമാറി. ചടങ്ങിൽ block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A K Muhammad Ali, M Abdul Latheef, division മെമ്പർമാരായ ശൈലേഷ് പട്ടിക്കാടൻ, P M Biju, K Rajan, joint B D O M Abdul Samad, പട്ടികജാതി വികസന officer K R Abhitha, S C പ്രൊമോട്ടർമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.